നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കുളവുമുക്ക് പോകുന്ന ബസ് റൂട്ട് കോതമംഗലം പറയുന്ന സ്ഥലമാണ്. കുഴൽമന്നം കുളവുമുക്ക് കോതമംഗലം കേട്ടോ. ഒരു ചെറിയ ജംഗ്ഷനാണ് ഈ കോതമംഗലം പറഞ്ഞത്. ഈ റോഡ് നേരെ നമുക്ക് ആലത്തൂർ, തൃശ്ശൂർ, പഴയന്നൂർ, ചേലക്കര അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 300-400 മീറ്റർ ദൂരം നമ്മളൊരു മനോഹരമായ ഒരു കൊച്ചു ഓടിട്ട വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. 17 സെൻറ്റ് സ്ഥലവും, അല്ല സോറി, 24 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണ് നമ്മളിന്ന് കാണുന്നത്. ആ പാട ഫ്രണ്ടേജായിട്ടാണ് ആ വീട് നിൽക്കുന്നത്. ആ വീട് കാണാൻ പറ്റുന്നില്ല, മൊത്തം ചെടിയൊക്കെ വന്ന് മറഞ്ഞ കാരണം. ഈ ചെടിയൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ലൊരു മതിൽ കെട്ടിയേ അല്ലെങ്കിൽ നല്ലൊരു ഗേറ്റും ഒരു മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. പാടം ഫ്രണ്ടേജായിട്ട് നല്ലൊരു വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മൾ പാടത്തേക്കൊക്കെ ഇറങ്ങുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ മാത്രം കുറച്ച് കല്ല് പതിച്ചിട്ടുണ്ട്. നമ്മുടെ അതിര് ഇവിടെ നിന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് മുതൽ അതിര് തുടങ്ങുകയാണ്. ഈ ബൈക്ക് നിൽക്കുന്ന അവിടെ മുതൽ ടാറിങ് ആണ്, പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് വീട് നിൽക്കുന്നതും. അപ്പോൾ ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയാണ്. വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട് ചുറ്റുഭാഗത്തൊക്കെ. ഇവിടെ നമ്മൾ 24 സെൻറ്റ് സ്ഥലം, നല്ലൊരു ചെറിയ ഒരു ഫാമിലിക്ക് അനുയോജ്യമായ ഒരു ഓടിട്ട വീടും വെറും 17 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം. 24 സെൻറ്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും 17 ലക്ഷം രൂപയ്ക്ക്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 350-400 മീറ്റർ ദൂരമാണ് നമ്മളിനി കാണാൻ പോകുന്ന ഭവനത്തിലേക്കുള്ളത്. പാടം ഫ്രണ്ടേജാണ്, എടുത്തു പറയുന്നു. വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല. ഈ പറമ്പ് ജമ്മം പറമ്പാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. ഇവിടെ നിന്നും ഏറ്റവും അറ്റത്താണ് കേട്ടോ ആ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ് സ്ഥലം. ഇവിടെ നല്ലൊരു വീട് വെക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരു 10-17 തെങ്ങുണ്ട്. അതിൽ 10 തെങ്ങ് നല്ല നാടൻ തെങ്ങ്, കായ്ക്കുന്ന നാടൻ തെങ്ങുണ്ട് 10 എണ്ണം. പിന്നെ മാവ്, പ്ലാവ്. താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. അപ്പം മുൻഭാഗം ഡ്രസ് വർക്ക് ചെയ്ത് അത് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗം ആസ്പെറ്റോസും ബാക്കിലേക്ക് ഓടുവാണ്. മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയൊക്കെയാണ് ഈ പറമ്പിലുള്ളത്. കുറച്ച് വാഴയൊക്കെ ഉണ്ട് പുറകുവശത്ത്, ഇതുണ്ടോ. അപ്പം നല്ല ഓടിട്ട വീടാണ്. ഒരു ചെതലോ ഒന്നും പിടിച്ചിട്ടില്ല. പൊളിച്ച് മേഞ്ഞ വീടാണ് കേട്ടോ. പൊളിച്ച് മേഞ്ഞ് വൃത്തിയായി പണിത് കഴിഞ്ഞ വീടാണ്. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗമൊക്കെ പാടമാണ്. വീടിൻ്റെ മുൻവശം ഒരു സൈഡ് മൊത്തം പാടമാണ്. വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല. ഇത് വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്.
കോമണായിട്ട് ബാത്റൂം ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വീടിൻ്റെ അകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ അടുക്കളയുടെ ഭാഗത്ത് നിന്ന് ഇറങ്ങുന്ന അതേ ഭാഗത്തും ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ അതിരിൽ കൂടെയാണ് നാടൻ തെങ്ങുകൾ നിൽക്കുന്നത്. നന്നായി കായ്ഫലമുള്ള നല്ല തെങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ആ വേലിയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ്, മൊത്തം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാടം ഫ്രണ്ടേജായിട്ട് നല്ലൊരു വീട് വയ്ക്കാൻ പറ്റും. 27 സെൻറ്റ് സ്ഥലവും ഈ ഒരു ഓടിട്ട വീടിനും, അല്ല സോറി, 24 സെൻറ്റ് സ്ഥലവും ഈ ഒരു ഓടിട്ട വീടിനും ചോദിക്കുന്നത് 17 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. വില ചെറിയ രീതിയിൽ വില മാറ്റം വരുന്നതായിരിക്കും. ബസ് റൂട്ടിൽ നിന്നും ഒരു 400 മീറ്റർ ദൂരം മാത്രമാണ്. ഇനി വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ കാണാം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്. അത് ആസ്പെറ്റോസ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. രണ്ടാം പ്രാവശ്യം എടുത്തതാണ് അവർ. അതുകൊണ്ടാണ് ആദ്യം ഓടിട്ട വീട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ ആയിട്ട് അവർ ഓടിട്ട ആസ്പെറ്റോസിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരു 3 ബെഡ്റൂമായി. അപ്പോൾ ഒരു സൈഡിൽ തന്നെ 3 ബെഡ്റൂമായി. അടുത്ത ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. അപ്പച്ചൻ അവിടെ നിന്ന് കാണിച്ചു തരാണ് കേട്ടോ നമുക്ക്. 4 ബെഡ്റൂമാട്ടോ. അപ്പോൾ ഈ ഒരു ഭവനത്തിൽ 4 ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നേരെ അടുക്കള, അടുക്കളയിൽ നിന്നും ഇറങ്ങുന്ന ഭാഗം, പുറത്തേക്ക് ഇറങ്ങുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഇവിടെ. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുകയാണ്, 24 സെൻറ്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്നത് 17 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ നല്ല സ്ഥലം, നല്ല ഏരിയ, പാടം ഫ്രണ്ടേജായിട്ട് നിൽക്കുന്നു. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളിടുന്ന ഓരോ പുതിയ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇതൊരു അപേക്ഷയാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.